Greatest of all time ആരാണെന്ന ആരോഗ്യകരമായ തർക്കം നിലനിൽക്കുന്ന പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയും അർജന്റീനയുടെ ലയണൽ മെസ്സിയും ഫുട്ബോൾ കളത്തിൽ വീണ്ടും നേർക്കുനേർ വരുന്നു. യൂറോപ്യൻ ക്ലബ് ഫുട്ബോൾ ലോകത്തിൽ നിന്ന് 2023-ൽ പുറത്തുകടന്ന ഇരുവരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വേദിയാകുന്നത് സൗദി അറേബ്യയിലെ റിയാദാണ്. സൗഹൃദ ഫുട്ബോൾ മത്സരത്തിലാണ് CR7-ഉം ലിയോയും വീണ്ടും നേർക്കുനേറിറങ്ങുക. ക്രിസ്ത്യാനോയുടെ സൗദി പ്രോ ലീഗ് ക്ലബായ Al nassr FCയും മെസ്സിയുടെ അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിയും തമ്മിലുള്ള പോരാട്ടം ഫെബ്രുവരി 1-ന് കിങ്ഡം അരീനയിൽ അരങ്ങേറും. ഇന്ത്യൻ സമയം രാത്രി 11:30-നാണ് കിക്ക് ഓഫ്. മെസ്സിയുടെ ഇന്റർ മയാമിക്കെതിരായ മത്സരത്തിൽ ക്രിസ്ത്യാനോ ഉണ്ടാകുമോ എന്നതായിരുന്നു ആരാധകരുടെ ആകാംക്ഷാഭരിതമായ കാത്തിരിപ്പ്. കാരണം രണ്ടാഴ്ച മുൻപ് പരിശീലനത്തിനിടെ CR7-ന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആരാധകരുടെ ആശങ്കകൾക്ക് അറുതി വരുത്തി CR7 Inter മയാമിക്കെതിരായ മത്സരത്തിൽ കളത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായി. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തിരിച്ചുവരവ് ആരാധകർ ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ CR7-ന്റെ തിരിച്ചുവരവ് വൻ ചർച്ചയായി. മെസ്സിയെ തകർക്കാൻ ക്രിസ്ത്യാനോ തക്ക സമയത്ത് തിരിച്ചെത്തി, മെസ്സിക്കെതിരായ മത്സരത്തിന് മുൻപ് വിശ്രമം എടുക്കുകയായിരുന്നു, അദ്ദേഹത്തിന് പരിക്കൊന്നും ഇല്ലായിരുന്നു എന്നിങ്ങനെയുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. 10 ദിവസത്തിൽ അധികം വിശ്രമമെടുത്ത ശേഷമാണ് CR7 കളത്തിൽ തിരിച്ചെത്തുന്നത്. ക്രിസ്ത്യാനോയുടെ പരിക്കിനെ തുടർന്ന് Al nassr FCയുടെ രണ്ട് പരിശീലന മത്സരങ്ങൾ റദ്ദാക്കേണ്ടിയും വന്നിരുന്നു. നേരത്തെ 2020-21 UEFA champions league group ഘട്ടത്തിലാണ് ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും അവസാനമായി ഒരു പ്രധാന മത്സരത്തിൽ നേർക്കുനേറിറങ്ങിയത്.